വചനം തിരുവചനം.
കർത്താവെ, അങ്ങയുടെ അനുഗ്രഹങ്ങൾക്ക് പകരമായി ഞാൻ അവിടത്തേക്ക് എന്തു തരും? രക്ഷയുടെ കാസ കയ്യിലെടുത്തു പിടിച്ച് ജീവിതകാലം മുഴുവനും ഞാൻ എൻ്റെ കർത്താവിൻ്റെ നാമം വിളിക്കും. യേശു കർത്താവിലും അവിടുത്തെ വത്സല മാതാവിലും സ്നേഹമുള്ളവരെ, വിശുദ്ധ പൗലോസ് അപ്പസ്തോലൻ കൊറിന്തോസിലെ സഭയ്ക്കെഴുതിയ രണ്ടാം ലേഖനം നാലാം അധ്യായം പതിനാറ് മുതലുള്ള വചനം. ഞങ്ങൾ ഭഗ്നാശരാകുന്നില്ല. ഞങ്ങളിലെ ബാഹ്യ മനുഷ്യൻ ക്ഷയിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിലും ആന്തരിക മനുഷ്യൻ അനുദിനം നവീകരിക്കപ്പെടുന്നു. ഞങ്ങളുടെ ക്ലേശങ്ങൾ നിസ്സാരവും ക്ഷണികവുമാണ്. അവയുടെ ഫലമോ അനുപമമായ മഹത്വവും. ദൃശ്യമായവയിലല്ല, അദൃശ്യമായവയിലാണ് ഞങ്ങളുടെ ലക്ഷ്യം. ദൃശ്യങ്ങൾ നശ്വരങ്ങളാണ്, അദൃശ്യങ്ങൾ അനശ്വരങ്ങളും. പൗലോസ് അപ്പസ്തോലൻ്റെ മനോഹരമായൊരു വചനം അത്. ഞങ്ങളിലെ ബാഹ്യ മനുഷ്യൻ ക്ഷയിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിലും ആന്തരിക മനുഷ്യൻ അനുദിനം വളർച്ച പ്രാപിക്കുന്നു എന്ന് പൗലോസ് അപ്പസ്തോലൻ വളരെ ആത്മാർത്ഥമായിട്ട് കൊറിന്തോസിലെ സഭയെ ഓർമ്മപ്പെടുത്തുന്നു. അനുദിനം നവീകരിക്കപ്പെടുന്ന ഒരു ആന്തരിക മനുഷ്യൻ ഉള്ളതുകൊണ്ട് ബാഹ്യമായിട്ടുള്ള അസ്വസ്ഥതകളും അവശതയും നിസ്സാരമെന്ന് പൗലോസ് അപ്പസ്തോലൻ കൊറിന്തോസിലെ സഭയെ ഓർമ്മപ്പെടുത്തുകയാണ്. പ്രിയപ്പെട്ടവരെ, ഈ കാലഘട്ടത്തിൻ്റെ വലിയൊരു പ്രത്യേകതയായി പലപ്പോഴും അച്ഛന് തോന്നിയിട്ടുണ്ട് വാർദ്ധക്യം, ബാഹ്യമായ തളർച്ച, ബാഹ്യമായ ക്ഷീണം, ക്ഷയം. അത് വല്ലാത്തൊരു അസ്വസ്ഥതയാണ് പല മനുഷ്യരുടെ ജീവിതത്തിലുണ്ടാക്കുക. വാർദ്ധക്യത്തെ വെറുക്കുന്നവരുണ്ട്, വൃദ്ധരായവരെ അവഗണിക്കുന്നവരുണ്ട്, ശാരീരികമായി പോരായ്മകളുള്ളവരെ സമൂഹത്തിൻ്റെ ശാപമെന്ന് വ്യാഖ്യാനിക്കുന്നവരുണ്ട്. അതുകൊണ്ടായിരിക്കാം പലപ്പോഴും ശിരസിലൊരു നര പ്രത്യക്ഷപ്പെടുമ്പോൾ, മുഖം അല്പസ്വല്പം ചുളുങ്ങി വരുമ്പോൾ, ശാരീരികമായ അസ്വസ്ഥതകൾ വർദ്ധിക്കുമ്പോൾ ഒട്ടേറെ മനുഷ്യർ നിരാശപ്പെടുന്നതായിട്ട് കാണാം. അതിലുപരി ഇങ്ങനെയുള്ള പ്രത്യക്ഷമായ സംഗതികൾ ഏതെങ്കിലും തരത്തിൽ മൂടിവെക്കാൻ, അതിനെ മറക്കാനുള്ള ശ്രമവും നമ്മിൽ പലരുടെയും ഭാഗത്തു നിന്ന് പലപ്പോഴും ഉണ്ടാവാറുണ്ട്.
തലമുടി കറപ്പിക്കണവരുണ്ട്. ശരീരത്തിലെ ചുളിവുകൾ കളയാൻ വളരെ വിലപിടിപ്പുള്ള തന്ത്രങ്ങൾ, മരുന്നുകൾ ഉപയോഗിക്കുന്നവരുണ്ട്. ഇതിൻ്റെ അസ്വസ്ഥത മറയ്ക്കാൻ പൊതുവേദികളിൽ പ്രത്യക്ഷപ്പെടാതെ കഴിയുന്നവരുണ്ട്. ഇങ്ങനെ പലതരത്തിലും. ഇന്ന് കർത്താവിൻ്റെ വചനം നമ്മുടെ വാർദ്ധക്യത്തെക്കുറിച്ച് ചിന്തിക്കാൻ, നാം പ്രായമായി വരുമ്പോഴും നാം ഹൃദയത്തിൽ സൂക്ഷിക്കേണ്ട ചില ബോധ്യങ്ങളെക്കുറിച്ച് ധ്യാനിക്കാൻ നമ്മെ ക്ഷണിക്കുകയാണ്. പൗലോസ് അപ്പോസ്തലൻ്റെ വചനം നമുക്കൊരിക്കൽ കൂടി ഓർക്കാം. ഞങ്ങളിലെ ബാഹ്യ മനുഷ്യൻ ക്ഷയിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിലും ഞങ്ങളിലെ ആന്തരിക മനുഷ്യൻ അനുദിനം നവീകരിക്കപ്പെടുന്നു. വാത്സല്യമുള്ളവരെ, വാർദ്ധക്യമെന്ന് പറയണത്, പ്രായാധിക്യമെന്ന് പറയണത് യേശുക്രിസ്തുവിൽ നാം നവീകരിക്കപ്പെടാനുള്ള അവസരമാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. നമ്മുടെ വിശ്വാസ കാര്യത്തിലും ദൈവത്തോടുള്ള നമ്മുടെ പ്രതിബദ്ധതയുടെ കാര്യത്തിലും വർദ്ധമാനമാകേണ്ട ഒരു ആന്തരിക മനുഷ്യൻ, വളർച്ച പ്രാപിക്കേണ്ട ഒരു ആന്തരിക മനുഷ്യൻ നമ്മിൽ ഓരോരുത്തരിലും നിലനിൽക്കുന്നുണ്ട്. ഈ ചിന്ത നമ്മുടെ എപ്പോഴും സൂക്ഷിക്കണം ഹൃദയത്തിൽ. പ്രായം വർദ്ധിച്ചു വരുന്തോറും ഈ ലോകത്തുള്ള നമ്മുടെ ജീവിതം കൂടുതൽ കൂടുതൽ അവസാനിച്ചു വരുമ്പോഴും നാം എന്തുമാത്രം യേശുക്രിസ്തുവിൽ വളരുന്നുണ്ട്, കർത്താവിനോടുള്ള സ്നേഹത്തിലും വിശ്വസ്തതയിലും വിശുദ്ധിയിലും നാം എന്നും എന്തുമാത്രം വളരുന്നുണ്ട് എന്ന് നമ്മൾ വളരെ ഗൗരവത്തോടെ ചിന്തിക്കണം. കൊറിന്ത്യർക്ക് എഴുതിയ ഒന്നാമത്തെ ലേഖനം മൂന്നാം അധ്യായം ഒന്നാം വചനം ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. കൊറിന്ത്യർക്ക് എഴുതിയ ഒന്നാം ലേഖനം മൂന്നാം അധ്യായം ഒന്നാം വചനം: സഹോദരരെ, എനിക്ക് നിങ്ങളോട് ആത്മീയ മനുഷ്യരോടെന്ന പോലെ സംസാരിക്കാൻ സാധിച്ചില്ല. പൗലോസ് ശ്ലീഹ എഴുതുക, എനിക്ക് നിങ്ങളോട് ആത്മീയ മനുഷ്യരോടെന്ന പോലെ സംസാരിക്കാൻ പറ്റണില്ല, ജഡിക മനുഷ്യരോടെന്നതുപോലെയും യേശുക്രിസ്തുവിനെ കുറിച്ചുള്ള അറിവിൻ്റെ കാര്യത്തിൽ പൈതങ്ങളോട് എന്നതുപോലെയുമാണ് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. കർത്താവിൻ്റെ സുവിശേഷം കൊറിന്തോസിലെത്തി എത്തിയതിന് ശേഷം അവർക്ക് സാധ്യമാകാത്ത, അവരിൽ സംഭവിക്കാത്ത ആത്മീയ ജീവിതത്തിൻ്റെ മുരടിപ്പിനെ കുറിച്ചാണ് പൗലോസ് പറയണത്. നിങ്ങളെപ്പോഴും പൈതങ്ങളാണ് യേശുക്രിസ്തുവിനെ കുറിച്ചുള്ള അറിവിൻ്റെ കാര്യത്തിൽ. നിങ്ങളിപ്പോഴും ശിശുക്കളാണ് ആത്മീയ കാര്യങ്ങളെ സംബന്ധിച്ചിടത്തോളം. വാത്സല്യമുള്ളവരെ, പ്രായം വർദ്ധിച്ചു വരുംതോറും എന്തുമാത്രം യേശുക്രിസ്തുവിലുള്ള അറിവിലും അനുഭവത്തിലും നമ്മൾ വളരുന്നുണ്ട്. മനോഹരമായൊരു വാചകം വായിച്ചത് ഓർക്കണു. ആയുസ് എന്ന് പറയണത് ആയുസ് എന്ന് പറയണത് ഫലം പുറപ്പെടുവിക്കാൻ ദൈവം കാത്തു നിൽക്കുന്ന സമയമാണത്രേ. നമ്മൾ ഓരോരുത്തരും ഫലം പുറപ്പെടുവിക്കാൻ ദൈവം കാത്തു നിൽക്കുന്ന സമയമാണത്രേ നമ്മുടെ ഓരോരുത്തരുടെയും ആയുസ്. ഫലം തരാത്ത അത്തിവൃക്ഷത്തിൻ്റെ കഥ ബൈബിളിൽ നമ്മൾ വായിക്കുന്നുണ്ട്. യജമാനനോട് വേലക്കാരൻ പറയുന്ന വചനം, ഒരു വർഷം കൂടി അത് നിൽക്കട്ടെ, നമുക്കതിൻ്റെ ചുവടുകിളച്ച് ഫ വളമിടാം, ഒരു പക്ഷേ അത് ഫലം നൽകിയേക്കാം. ഫലം പുറപ്പെടുവിക്കാൻ വേണ്ടി ദൈവം കാത്തു നിൽക്കുന്ന കാലയളവാണത്രേ ആയുസ് എന്ന് പറയണത്. നമ്മുടെ ജീവിതത്തിൽ എന്തുമാത്രം നമ്മൾ ഫലം പുറപ്പെടുവിക്കുന്നുണ്ട്. വെറുതെ പ്രായമുള്ളവരായാൽ പോരാ, ഫലം പുറപ്പെടുവിക്കുന്നവരാവണം നമ്മൾ. വെറുതെ നമ്മൾ ശാരീരികമായി വളർന്നാൽ പോരാ, മറിച്ച് യേശുക്രിസ്തുവിൽ വളരാൻ നമുക്കാവണം. എൻ്റെ വാർദ്ധക്യം, എൻ്റെ പ്രായാധിക്യം എൻ്റെ ജീവിതത്തിൽ എന്തുമാത്രം യേശുക്രിസ്തുവിനെ കുറിച്ചുള്ള അറിവും അവനോടുള്ള പ്രതിബദ്ധത നിറഞ്ഞ ജീവിതവും എനിക്ക് തരുന്നുണ്ട് എന്ന് നമ്മൾ ഓരോരുത്തരും ചിന്തിക്കണം. യെശയ്യായിൽ കർത്താവിൻ്റെ മനോഹരമായൊരു വാഗ്ദാനമുണ്ട്. യെശയ്യായുടെ പുസ്തകത്തിൽ നമ്മൾ വായിക്കും. യെശയ്യാവിൽ കർത്താവ് പറയണത് ഇങ്ങനെയാണ്: ഗർഭത്തിലും ജനിച്ചതിന് ശേഷവും ഞാൻ വഹിച്ച യാക്കോബ് ഭവനമേ, ഇസ്രായേൽ ഭവനത്തിൽ അവശേഷിക്കുന്നവരെ എൻ്റെ വാക്ക് കേൾക്കുവിൻ. നിങ്ങളുടെ വാർദ്ധക്യം വരെയും ഞാൻ അങ്ങനെ തന്നെയായിരിക്കും. നിങ്ങളുടെ വാർദ്ധക്യം വരെയും ഞാൻ അങ്ങനെ തന്നെയായിരിക്കും. നിങ്ങൾക്ക് നരബാധിക്കുമ്പോഴും ഞാൻ നിങ്ങളെ വഹിക്കും. ഞാൻ നിങ്ങളെ സൃഷ്ടിച്ചു, നിങ്ങളെ വഹിക്കും, ചുമലിലേറ്റി രക്ഷിക്കുകയും ചെയ്യും. വാർദ്ധക്യത്തെക്കുറിച്ച് വേദനിക്കുന്നവരോടാണ് കർത്താവ് പറയണത്. എനിക്ക് പ്രായമായി എന്നോർത്ത് പരിതപിക്കുന്നവരോടാണ് കർത്താവ് പറയണത്. നിന്റെ ഗർഭത്തിലായിരുന്ന കാലത്തും നീ ഗർഭസ്ഥാവസ്ഥയിലായിരുന്ന കാലത്തും നിനക്ക് ജന്മം ലഭിച്ചപ്പോഴും കൂടെ ഉണ്ടായിരുന്ന ഞാൻ തന്നെയാണ് വാർദ്ധക്യത്തിലും നിൻ്റെ കൂടെയുള്ളത്. ഞാൻ ഒരിക്കലും നിൻ്റെ വാർദ്ധക്യത്തിൽ നിന്നെ ഞാൻ കളയില്ല. യാക്കോബിൻ്റെ ഭവനത്തോടുള്ള അവൻ്റെ വാഗ്ദാനം അതാണ്. നമ്മോട് ഓരോരുത്തരോടുമുള്ള അവൻ്റെ വാഗ്ദാനം അതാണ്. നാം എത്ര പ്രായമായവരായാലും, നാം എന്തുമാത്രം നര ബാധിച്ചവരായാലും, ജരാ നരകൾ നമ്മുടെ ജീവിതത്തെ കീഴ്പ്പെടുത്തിയാലും, നമ്മുടെ ബാഹ്യ മനുഷ്യൻ എന്തുമാത്രം ക്ഷയിച്ചാലും, നമ്മുടെ ആന്തരിക മനുഷ്യൻ കർത്താവിൽ കൂടുതൽ കൂടുതൽ ബലപ്പെടണം. നമ്മുടെ വാക്കുകൊണ്ടും നമ്മുടെ പ്രവൃത്തി കൊണ്ടും നമ്മുടെ കർത്താവിനെ കൂടുതൽ കൂടുതൽ നമ്മൾ പ്രഘോഷിക്കണം. പ്രായാധിക്യത്തിലെത്തിയിട്ടുള്ളവർക്ക് അതിനുള്ള ഉത്തരവാദിത്വം വളരെ വലുതാണെന്നാണ് കർത്താവിൻ്റെ ആത്മാ ആത്മീയർ നമ്മളെ ഓർമ്മപ്പെടുത്തുന്നത്. അവരുടെ ഉത്തരവാദിത്വം വളരെ വലുതാണ്. വെറുതെ വളരുക എന്നതിനപ്പുറം യേശുക്രിസ്തുവിൽ വളരുക എന്നുള്ളതായിരിക്കണം നമ്മുടെ ജീവിതത്തിൻ്റെ മോട്ടോ, നമ്മുടെ ജീവിതത്തിൻ്റെ ലക്ഷ്യം.
വെറുതെ ജീവിക്കുക എന്നല്ല, യേശുക്രിസ്തുവിൽ വളർച്ചയുള്ള ഒരു ജീവിതം സ്വന്തമാക്കുക. അതാണ് കർത്താവ് നമ്മോട് ആവശ്യപ്പെടുന്നത്. വാർദ്ധക്യത്തിലും കർത്താവിനെ സ്തുതിക്കണമെന്നാണ് സങ്കീർത്തകൻ ഓർമ്മപ്പെടുത്തുന്നത്. ദൈവമേ, വാർദ്ധക്യവും നരയും ബാധിച്ച എന്നെ പരിത്യജിക്കരുതേ, വരാനിരിക്കുന്ന തലമുറകളോട് അങ്ങയുടെ ശക്തി പ്രഘോഷിക്കാൻ എന്നെ ബലപ്പെടുത്തണമേ. ഇതാണ് ഒരു പ്രായമുള്ള വ്യക്തിയുടെ പ്രാർത്ഥന. വാർദ്ധക്യത്തിലെ ദൈവമേ, നീ എന്നെ പരിത്യജിക്കരുത്, തലമുറകളോട് നിന്റെ ശക്തി പ്രഘോഷിക്കാൻ നീ എന്നെ അവശേഷിപ്പിക്കണം, നീ എന്നെ ബലപ്പെടുത്തണം. പ്രിയപ്പെട്ടവരെ, നമ്മുടെ കൊച്ചുമക്കളോട്, നമ്മുടെ ചുറ്റുപാടുകളിലുമുള്ളവരോട് എന്തുമാത്രം നാം യേശുവിനെക്കുറിച്ച് പറയുന്നുണ്ട്. വളർന്ന് വളർന്ന് വരുമ്പോൾ നമ്മിലുള്ള ആന്തരിക മനുഷ്യൻ എന്തുമാത്രം നവീകരിക്കപ്പെടുന്നുണ്ട്. നമ്മുടെ പ്രാർത്ഥനാ ജീവിതം, നമ്മുടെ ബലിയർപ്പണം, നമ്മുടെ നോമ്പാചരണം, നമ്മുടെ അനുദിന ആത്മീയ അനുഷ്ഠാനങ്ങൾ എന്തുമാത്രം തീക്ഷ്ണതയുള്ളതായി പരിണമിക്കുന്നുണ്ട്, പരിവർത്തനപ്പെടുന്നുണ്ട്. നമ്മൾ ഗൗരവത്തിൽ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. വാർദ്ധക്യത്തെ പഴിച്ചുകൊണ്ടിരിക്കാനല്ല കർത്താവ് നമ്മോട് ആവശ്യപ്പെടുന്നത്. വാർദ്ധക്യത്തിലും കൂടെയുള്ള ഒരു ദൈവത്തെ ധ്യാനിക്കാൻ ഓരോ വയസ്സ് കൂടിക്കൂടി വരുമ്പോഴും നമ്മുടെ പ്രാർത്ഥനാ ജീവിതത്തെ, നമ്മുടെ ആത്മീയ ജീവിതത്തെ കൂടുതൽ കൂടുതൽ ബലപ്പെടുത്താൻ നമുക്ക് സാധിക്കണം. തൊണ്ണൂറ്റി രണ്ടാം സങ്കീർത്തനം പതിനാലാം തിരുവചനം, വാർദ്ധക്യത്തിലും അവർ ഫലം പുറപ്പെടുവിക്കും. അവർ എന്നും ഫലഭൂയിഷ്ഠമായിട്ട് നിലകൊള്ളും, അവർ എന്നും ഇല ചൂടി പുഷ്ടിയോടെ നിൽക്കും. അതാണ് സങ്കീർത്തനം തൊണ്ണൂറ്റി രണ്ടിൻ്റെ പതിനാല്. വാർദ്ധക്യത്തിലും ഫലം ചൂടണം. നേരത്തെ നമ്മൾ വായിച്ച വചനമുണ്ടല്ലോ, സങ്കീർത്തനം എഴുപത്തി ഒന്ന്, ദൈവമേ, വാർദ്ധക്യത്തിൽ തലമുറകളോട് നിന്റെ കരുണയെക്കുറിച്ച്, നിന്റെ മഹത്വത്തെക്കുറിച്ച് പ്രതീക്ഷ പ്രഘോഷിക്കാൻ എന്നെ നീ അനുവദിക്കണം. എഴുപത്തിയൊന്നാം സങ്കീർത്തനം പതിനെട്ടാം തിരുവചനം, എഴുപത്തൊന്നാം സങ്കീർത്തനം പതിനെട്ടാം തിരുവചനം. വാർദ്ധക്യത്തിലും തലമുറകളോട് ദൈവത്തിൻ്റെ മഹത്വത്തെ പ്രഘോഷിക്കാനുള്ള കൃപ പ്രാർത്ഥിക്കുന്നു ദാവീദ്. തൊണ്ണൂറ്റി രണ്ടാം സങ്കീർത്തനം പതിനാലാം വചനത്തിൽ ഫലം ചൂടി നിൽക്കുന്നൊരു വാർദ്ധക്യത്തെ പ്രതി ദൈവത്തെ മഹത്വപ്പെടുത്തുന്നു. കർത്താവ് ഏശയ്യായിലൂടെ നമ്മോട് പറയണു, ഏത് വാർദ്ധക്യത്തിലും ഞാൻ നിൻ്റെ കൂടെ ഉണ്ടായിരിക്കും. ഗർഭപാത്രത്തിലും ജനന സമയത്തും നിൻ്റെ കൂടെ ഉണ്ടായിരുന്ന ഞാൻ വാർദ്ധക്യത്തിലും അതുപോലെ തന്നെ നിന്നോടൊപ്പമുണ്ടാകും. നമ്മുടെ വാർദ്ധക്യത്തെ നമ്മൾ ഒരിക്കലും ശപിക്കരുത്. നമ്മുടെ വാർദ്ധക്യത്തെ പ്രതി നാം ഒരിക്കലും നിരാശപ്പെടരുത്. ഒത്തിരി മനുഷ്യർ ലോകത്തുണ്ട്. അതുകൊണ്ടാണ് അച്ഛൻ ഈ വചനഭാഗം തിരഞ്ഞെടുത്ത് പറയണത്. ഒത്തിരി മനുഷ്യർ ലോകത്തുണ്ട് വാർദ്ധക്യത്തെ മറച്ചു പിടിക്കാൻ ആഗ്രഹിക്കുന്നവർ. പലപ്പോഴും അസൂയ നിറഞ്ഞൊരു വാക്ക് നമ്മുടെ ഉള്ളിൽ നിന്ന് വരും. ഏതെങ്കിലും ആരോഗ്യമുള്ള മനുഷ്യരെ കാണുമ്പോൾ, ചെറുപ്പക്കാരെ കാണുമ്പോൾ പ്രായമായവരറിയാതെ പറയും, എന്തൊരു ആരോഗ്യ അവർക്കൊക്കെ, എന്തൊരു ശക്തിയാ, എന്തൊരു ശരീരമാണ് അവരുടേത്. ആ വാക്ക് അതിൽ തന്നെ ധ്വനിപ്പിക്കുന്നുണ്ട് വാർദ്ധക്യത്തെക്കുറിച്ച്, നിൻ്റെ ശാരീരികമായ ബലഹീനതകളെക്കുറിച്ച് നിന്നിൽ അസ്വസ്ഥതയുണ്ടെന്ന്. പ്രിയപ്പെട്ടവരെ, നമുക്ക് ആത്മാർത്ഥമായിട്ട് കർത്താവിനോട് പ്രാർത്ഥിക്കാം, ആത്മാർത്ഥമായിട്ട് തമ്പുരാനോട് അപേക്ഷിക്കാം. ദൈവമേ, വെറുതെ പ്രായമാവാതെ നിന്നിലുള്ള ജ്ഞാനത്തിലും നിന്നോടുള്ള സ്നേഹത്തിലും നിൻ്റെ ശുശ്രൂഷയിലും കൂടുതൽ തീക്ഷ്ണവതിയാകാൻ, കൂടുതൽ താല്പര്യമുള്ളവരാകാൻ ഞങ്ങളെ അനുഗ്രഹിക്കണേ. നമുക്കൊരിക്കൽ മാത്രം യൗവനം സൂക്ഷിക്കാൻ പറ്റുമെന്ന് പറയും. ഗംഭീരമാണൊരു വാചകം, എവിടെയോ വായിച്ചത്. ഒരിക്കൽ മാത്രമേ നമുക്ക് യൗവനത്തിൽ നിലനിൽക്കാനാകൂ, പക്ഷേ നമുക്ക് ജീവിതകാലം മുഴുവനും മടി പിടിച്ചിരിക്കാൻ പറ്റും, പക്വതയില്ലാത്തവരായിട്ട് ജീവിക്കാൻ പറ്റും. അതൊരിക്കലും നല്ലൊരു ജീവിതത്തിൻ്റെ ലക്ഷണമല്ല പ്രിയപ്പെട്ടവരെ. ജീവിതകാലം മുഴുവനും മടി പിടിച്ചിരിക്കുക, പക്വതയില്ലാത്തവരെ പോലെ വ്യാപരിക്കുക ഒരു മനുഷ്യ ജീവിതത്തിന് ഒരിക്കലും കരണീയമല്ല, ഒരിക്കലും സ്വീകാര്യമായ സംഗതിയല്ല. കർത്താവിനോട് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമേ, എൻ്റെ ജീവിതത്തിൽ പ്രായമേറി വരും വരുന്നതനുസരിച്ച് നിന്നോടുള്ള സ്നേഹത്തിലും പ്രതിബദ്ധതയിലും നിന്നെക്കുറിച്ചുള്ള അറിവിലും അനുഭവത്തിലും എന്നെ നീ ഉന്നതിയിലേക്ക്, വളർച്ചയിലേക്ക് കൊണ്ടുപോകണേ. വെറുതെ പ്രായമാകുന്നവരാകാതെ കർത്താവിൽ വളരുന്നവരാകാൻ ദൈവത്തിൻ്റെ കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. പൗലോസ് അപ്പസ്തോലൻ്റെ വചനം നമ്മളെ അനുദിനം കൂടുതൽ ഊർജ്ജസ്വലരാക്കട്ടെ. ബാഹ്യ മനുഷ്യൻ ക്ഷയിക്കുന്നുണ്ടെങ്കിലും ആന്തരിക മനുഷ്യൻ കർത്താവിൽ ഉത്തരോത്തരം അനുദിനം നവീകരിക്കപ്പെട്ടുകൊണ്ടിരിക്കണം. കർത്താവെ, വലിയ കൃപയാൽ ആത്മബോധത്താൽ എന്നെ നിറയ്ക്കണമെന്ന് പ്രാർത്ഥിക്കാം. ഒരു നിമിഷം നമുക്ക് കണ്ണുകളടയ്ക്കാം. കർത്താവെ, എൻ്റെ ജീവിതത്തിൻ്റെ പ്രായാധിക്യത്തെക്കുറിച്ച്, ഞാൻ പിന്നിട്ട ജീവിതത്തെക്കുറിച്ച് ഞാൻ പലപ്പോഴും ആകുലചിത്തനും ആകുലചിത്തയുമാണ്. വാർദ്ധക്യത്തിലേക്ക് കടന്നു വരുന്തോറും എൻ്റെ മനസ്സ് വല്ലാണ്ട് അസ്വസ്ഥമാകണം. എൻ്റെ ജീവിതം അവസാനിക്കാറായി എന്നുള്ള ചിന്തകൾ എന്നിൽ ബലപ്പെടുന്നു. ഇനി ജീവിതം ശൂന്യമാണെന്നും ഇനി ജീവിതത്തെക്കുറിച്ച് ഒരു ഉപയോഗവുമില്ലെന്നുമൊക്കെയുള്ള നിരാശ നിറഞ്ഞ ചിന്തകൾ എന്നെ വേട്ടയാടുന്നു. കർത്താവെ, നിൻ്റെ പരിശുദ്ധാത്മാവിനെ എൻ്റെ മേലെ നീ അയക്കുക. എൻ്റെ വാർദ്ധക്യത്തെക്കുറിച്ച് അഭിമാനിക്കാൻ, എനിക്ക് പ്രായമാകുന്നതനുസരിച്ച് നിന്നോടുള്ള അനുഭവത്തിലും നിന്നെക്കുറിച്ചുള്ള അറിവിലും ഞാൻ വളരുന്നുണ്ട് എന്നുറപ്പ് വരുത്താൻ, കൂടുതൽ താല്പര്യത്തോടെ എൻ്റെ ആത്മീയ ശുശ്രൂഷകൾ നിർവഹിക്കാൻ, എല്ലാറ്റിലുമുപരി തലമുറകളോട് നിൻ്റെ മഹത്വത്തെ പ്രഘോഷിക്കാൻ എൻ്റെ വാർദ്ധക്യത്തെ അനുഗ്രഹിക്കണേ. എൻ്റെ പ്രായത്തെ നീ മാനിക്കണേ. എല്ലായ്പ്പോഴും നീ എൻ്റെ കൂടെയുണ്ടെന്നുള്ള വലിയ ബോധ്യത്തിൽ നീ എന്നെ വളർത്തണേ. നിരാശപ്പെടാതെ പ്രത്യാശയോടെ ജീവിക്കാൻ നീ എന്നെ പഠിപ്പിക്കണേ. അവർണ്ണനീയമായ ദാനത്തെ പ്രതി കർത്താവെ അങ്ങേക്ക് മഹത്വം. ആമേൻ.